ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ സൂപ്പർ കൺമണിയുടെ ഒരു മെഗാ എപ്പിസോഡാണ് വരാൻ പോകുന്നത്. പ്രൊമോ കണ്ടിട്ട് അടിപൊളി എപ്പിസോഡ് തന്നെയാണെന്ന് ഉറപ്പിക്കാം. ബാംഗ്ലൂർ ഓഫീസിൽ റെയ്ഡ് നടന്ന കാര്യം സാഗർ അറിയുന്നുണ്ട്. സുജാതയോട് ആ കാര്യം പറയുന്നുണ്ട്. മാനസ കൃഷിന്റെ കൺമണിയുടെ അടുത്തേക്ക് പോവാൻ റെഡിയായി വരുവാണ്. സാഗർ മാനസയെ ചോദ്യം ചെയ്യുന്നുണ്ട് ആ റെയ്ഡിനെ കുറിച്ച്. മാനസ അല്ലെങ്കിൽ ആൻറ്റിയമ്മ ഉള്ള കാര്യം തുറന്ന് പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് സാഗർ പറയും, സ്വന്തം കമ്പനിക്ക് ശവക്കുഴി എടുക്കാൻ ഇറങ്ങിയേക്കുവാ രണ്ടും കൂടി. മാനസെ അലിഗയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്ന് പറയും. ആൻറ്റിയമ്മയ്ക്ക് അതൊരു ഞെട്ടലാണ്. ആൻറ്റിയമ്മ തീരെ പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു കാര്യം. വളരെ നന്നായി മാനസെ സസ്പെൻഡ് ചെയ്തത്. സാഗറിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ആൻറ്റിയമ്മ പറയുന്നുണ്ട്, അവളുടെ മനസ്സിലാണ് കൃഷ് മാത്രമേ ഉള്ളൂ, കൃഷിന് വേണ്ടിയല്ലേ അവൾ ഇത് ഓരോന്നും ചെയ്യുന്നത്. സാഗർ തിരികെ ചോദിക്കും, പക്ഷെ കൃഷിന്റെ മനസ്സിൽ അവളുണ്ടോ? സാഗർ ശരിക്കും പൊളിച്ചു. ദേവ്ജി പറഞ്ഞ ഓരോ കാര്യങ്ങളും സാഗറിന്റെ മനസ്സിൽ നല്ലതുപോലെ കൊണ്ടിട്ടുണ്ട്. മാനസയ്ക്ക് വാശി കയറിയിട്ടുണ്ട്. അവൾ ദേഷ്യത്തോടെ പറയും, കത്തിക്ക് ഞാൻ അലികെ, അയാളുടെ ഒരു സസ്പെൻഷൻ. കേണലിന്റെ കോട്ടയിലെ ക്യാമ്പ് ഫയർ പോലെ നടക്കുകയാണ്. കേണലും ഷീലയും കൃഷും കൺമണിയെല്ലാം ഉണ്ട്. കൃഷ്ണനോട് സംസാരിക്കാൻ പറയുന്നുണ്ട്. കേണൽ കൊടുക്കുന്ന വിഷയം കൺമണി എന്നാണ്. കൺമണിയെക്കുറിച്ച് കൃഷ് ഓരോന്നും പറയുമ്പോഴത്തേക്കും കൺമണിക്ക് നാണമാണ്. ഷീല പറയുന്നുണ്ട്, കള്ളം പറയുമ്പോഴല്ലേ നാണിക്കേണ്ടത്, കൃഷ് സാറ് സത്യമല്ലേ പറയുന്നത്. എന്താണേലും നല്ല രീതിയിൽ തന്നെ ആ ക്യാമ്പ് ഫയർ കൃഷും കൺമണിയും എൻജോയ് ചെയ്യുന്നുണ്ട്. ദേവ്ജിയോ മഹിയോ കൃഷിനെ വിളിച്ച് മാനസെ സസ്പെൻഡ് ചെയ്ത കാര്യം പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ തന്നെ കൃഷ്ണൻ ഒരുപാട് സന്തോഷമാവും. അവൻ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, അവൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? സസ്പെൻഷൻ കിട്ടിയെന്നും വെച്ച് മാനസയുടെ യാത്ര മുടങ്ങുമെന്നറിയില്ല. സസ്പെൻഷൻ കിട്ടിയാലും കുഴപ്പമില്ല, കൃഷ്ണയും കൺമണിയും പിരിക്കണമെന്ന് പറഞ്ഞായിരിക്കും മാനസ നടക്കുന്നത്. ഉറപ്പായിട്ടും മാനസ അവിടെ ചെന്നാൽ കേണല് മുട്ടം പണി കൊടുക്കും. ബലരാമനോട് സാഗർ എന്തോ പറഞ്ഞു വരുമ്പോൾ ബലരാമൻ തിരികെ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല, ഞാൻ ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞാ. ബലരാമൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഇനി എന്താണേലും സുമിത്രയുടെ വലയിൽ ബലരാമൻ ഒരിക്കലും വീഴാൻ പോകുന്നില്ല. പക്ഷെ സുമിത്ര മറ്റേതെങ്കിലും വഴി സാഗറിനെ ഇല്ലാതാക്കാനും അത് ബലരാമന്റെ തലയിൽ കൊണ്ടിടാനും ശ്രമിക്കുന്നുണ്ട്. അതിനവർക്ക് പറ്റാതെ വരട്ടെ. കൃഷ് കൺമണിക്ക് ഉമ്മ കൊടുക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. കൺമണി പറയും, ഞാൻ കേണൽ സാറിനെ വിളിക്കും. കൃഷ് പറയും, ഡ്രാക്കുളയുടെ പേര് പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട, എനിക്കാരെയും പേടിയൊന്നുമില്ല, ധൈര്യം ഉണ്ടെങ്കിൽ നീ വിളിക്കടി. കേണൽ പുറകീന്ന് പറയുന്നുണ്ട്, എന്നെ വിളിക്കണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. രണ്ടുപേരും കേണലിനെ കണ്ട് ചൂളി പോകുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് കൃഷ് കേണൽ അവിടെ വരുമെന്നും ഡ്രാക്കുള എന്നുള്ള വിളി കേൾക്കുമെന്നും. നാളത്തെ എപ്പിസോഡ് അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നാളത്തെ എപ്പിസോഡിൽ സമരക്കാരുമായിട്ടുള്ള ചർച്ചയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരിക്കും. അതിനെക്കുറിച്ചൊന്നും പ്രമോയിൽ കാണിച്ചില്ല. അതും കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ കൃഷും കൺമണിയും അവിടെ നിൽക്കും എന്നുള്ള കാര്യം സംശയമാണ്. പിന്നെ ഫാക്ടറി കൃഷും കൺമണിയും കൂടെ നോക്കി നടത്തണം എന്നാണ് കേണൽ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കാണേലും അവരങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതകളൊക്കെ ഏറെയാ. മാനസ ഇപ്പം നല്ല ദേഷ്യത്തിലാണ്. സാഗറും കുടുംബവും ഇപ്പം അവളുടെയും ശത്രു ലിസ്റ്റിൽ വന്നേക്കുകയാണ്. സാഗർ ഇപ്പം നല്ലതുപോലെ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനവസാനം സാഗറിനൊരു മരണം സംഭവിക്കരുത്. സാഗർ ജീവനോടെ തന്നെ ഉണ്ടാവണം. സാഗറിനെ ഇല്ലാതാക്കി ആ കുറ്റം ബലരാമന്റെ തലയിൽ കെട്ടിവെക്കാൻ സുമിത്ര ശ്രമിക്കുമ്പോൾ ബലരാമൻ തന്നെ സാഗറിനെ വന്ന് രക്ഷിക്കണം. അങ്ങനെ ബലരാമൻ മോനാന്നുള്ള കാര്യം എത്രയും വേഗം സാഗർ തിരിച്ചറിയുകയും വേണം.